ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ജോണാമ്മ സേവ്യർ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. മരിച്ചുപോയിട്ട് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ മകൻ റോജൻ, മരിയ ഭാര്യ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കൊച്ചിയിലാണ് താമസിച്ചിരുന്നത് നാൽപ്പത് കൊല്ലം. എൻ്റെ വീട് ഒരു ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ വിൽക്കാൻ നടക്കണപ്പെട്ടത്. I M S അമ്മയുടെ അടുത്ത് വന്നതിന് ശേഷം വിൽക്കാനായിട്ട് സാധിച്ചു. ഏകദേശം നല്ല വിലക്ക് തന്നെ വിറ്റ്. ഒരു ആറ് സെൻറ്റ് സ്ഥലവും വീടും മേടിച്ച്, രണ്ട് നില വീടും മേടിച്ച് ഇപ്പോൾ ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇപ്പോൾ അവിടെ ജീവിക്കുന്നു. മകനെ ഒരു കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ മകനും മകനും പ്രശാന്തച്ഛനോട് പറയുകയും പ്രാർത്ഥിപ്പിക്കുകയും ഞങ്ങളും വന്ന് ഈ തപസ് ധ്യാനം കൂടിയതിന് ശേഷമാണ് എൻ്റെ ഈ മകൻ നല്ലൊരു ഒരു ഒരു വധുവിനെ കിട്ടിയത്. അമ്മയുടെ പേര് തന്നെയുള്ള മരിയ എന്ന പേരായുള്ള ഒരു മകളെ തന്നെ കിട്ടി. എല്ലാ ശനിയാഴ്ചയും ഞാൻ ഇടവ കൂട്ടായ്മയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ എനിക്ക് പുതിയ പുതിയ ഉണർവുണ്ടാക്കുന്ന വചനപ്രഘോഷണമാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ അമ്മയുടെ ഉണർവുള്ള ആ ഉന്മേഷമുള്ള ആ അമ്മയെ പറ്റി പറയുന്ന ആ വാക്കുകൾ, നല്ല വചനപ്രഘോഷണം എല്ലാ ശനിയാഴ്ചയുടെ പറയാറുണ്ട്. ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഉച്ച ഉച്ച കഴിയുമ്പോൾ എനിക്ക് പോകാൻ സാധിക്കുന്നു. എല്ലാ അമ്മയുടെ സഹായം, എൻ്റെ ഈ മക്കളും അതുപോലെ തന്നെ അമ്മയിൽ കൂടി ഉണർവും ഉന്മേഷവും നല്ല സന്തോഷമുള്ള ജീവിതം, കുടുംബജീവിതം നയിക്കുവാൻ അവർക്കും ഇടവരുത്തുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അമ്മയ്ക്ക് നന്ദി. അമ്മയുടെ അനുഗ്രഹം എപ്പോൾ ഉണ്ടാകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.